Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ബൈപ്പാസിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് 35 കോടി രൂപയുടെ സാങ്കേതിക അനുമതിയായതായി ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അറിയിച്ചു.
കഴിഞ്ഞ 9 വർഷക്കാലമായി ഒരു മൃതാവസ്ഥയിൽ കിടന്നിരുന്ന നിലമ്പൂർ ബൈപ്പാസിന്റെ ആദ്യ റീച്ചിന്റെ പണി ആരംഭിക്കാൻ വേണ്ടിയുള്ള ഉത്തരവായിരിക്കുന്നു. ഇതിന്റെ ടിഎസിന് 35 കോടി രൂപയ്ക്ക് അതിന് ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ചു. ഇനി നേരെ ടെൻഡർ നടപടിയിലേക്കും അതിന്റെ ടെൻഡർ നടപടിയിൽ നിന്ന് നേരെ ഫസ്റ്റ് റീച്ചിന്റെ പ്രവൃത്തിയിലേക്കും പൂർത്തീകരണത്തിലേക്കും നീങ്ങുകയാണ്. ബൈപ്പാസിന്റെ തുടക്കം മുതൽ ചെക്കാലക്കുത്ത് കഴിഞ്ഞ് കാർബൺ ഫാക്ടറി വരെ 2 കിലോമീറ്ററും 460 മീറ്ററും, ഏകദേശം 2.5 കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് ആദ്യത്തെ ഫസ്റ്റ് റീച്ചായി പ്രവർത്തനം ആരംഭിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഈ ബൈപ്പാസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി അതിന്റെ ജംഗ്ഷൻ അത് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് 300 മീറ്റർ അപ്പുറം ജ്യോതിപ്പടിക്ക് അപ്പുറത്തേക്കും കോടതിപ്പടി വരെയും 300 മീറ്റർ ഇപ്പുറം നമ്മുടെ യുപി സ്കൂൾ വരെയും മെയിൻ റോഡും കൂടെ ഇതിന്റെ ഭാഗമായി ജംഗ്ഷൻ ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഉള്ള പ്രവർത്തനം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന് ഏറെക്കാലമായി നമുക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ പൂർത്തി നടപടിയായിട്ടുള്ളത്. ഞാൻ എംഎൽഎ ആയതിനു ശേഷം നിരന്തരമായി ഇതിന് പുറകെ നിൽക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം. എന്തായാലും ഇതിന്റെ സെക്കൻഡ് റീച്ചും ഉടനെ തന്നെ അതിന്റെ പരിപാടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി നമുക്കൊരു സന്തോഷ വാർത്ത കൂടിയുള്ളത്, ഏറെക്കാലമായി തടസ്സം നിന്നിരുന്ന നമ്മുടെ ഫോറസ്റ്റിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതിന്, നിലമ്പൂരിന്റെ ടൗണിന്റെ വികസനത്തിന് വേണ്ടി ഫോറസ്റ്റിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഏറെക്കാലമായി ഈ കടലാസിൽ കുരുങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടന്നിരുന്ന ആ പ്രവർത്തനത്തിനും അനുമതി ലഭിച്ചിരിക്കുകയാണ്. കളക്ടറുടെ അനുമതി ലഭിച്ചു. 161 മീറ്റർ നീളത്തിൽ ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം 3 മീറ്റർ വീതിയിൽ പിഡബ്ല്യുഡിക്ക് വിട്ടു നൽകാനും അതിനുവേണ്ടിയുള്ള തീരുമാനം കൂടിയായിട്ടുണ്ട്. അതിന്റെ കലക്ടറുടെ അനുമതി കൂടി ലഭിച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ പ്രവർത്തനം കൂടി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് നടത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം.
മാത്രമല്ല, ഇന്ന് മെമു എക്സ്പ്രസ് കൂടി, നമുക്ക് മെമു കൂടി ഇന്ന് നിലമ്പൂരേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. എല്ലാം കൂടി നിലമ്പൂരിന്റെ വികസന വളർച്ചയിൽ ഒരു വലിയ പ്രാധാന്യമുള്ള ദിവസം കൂടിയായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ കാണുന്നത്.
ബൈപ്പാസിന്റെ തുടക്കമായി CNG റോഡിലെ OCK പടി മുതൽ ചക്കാലക്കുത്ത് അർബൻ ഹെൽത്ത് സെന്ററിന് സമീപം വരെയുള്ള 2.460 കിലോമീറ്റർ ദൂരത്തിന്റെ പ്രവൃത്തിക്കാണ് സാങ്കേതിക അനുമതി. റോഡിന്റെ ടാറിംഗ് അടക്കമുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാനാവും. ഇതോടൊപ്പം OCK പടിയിലെ ബൈപ്പാസ് ജംഗ്ഷൻ ഉൾപ്പെടെ നിലമ്പൂർ കോടതിപ്പടി മുതൽ ICICI bank വരെ 600 മീറ്റർ വരെയുള്ള റോഡ് വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവർത്തികൾക്കും അനുമതിയായിട്ടുണ്ട്. സാങ്കേതിക അനുമതിയോടെ ടെൻഡർ നടപടിയിലേക്ക് കടന്ന് ഉടൻ പ്രവൃത്തി ആരംഭിക്കാനാവുമെന്നും MLA പറഞ്ഞു. നിലമ്പൂർ ടൗണിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം 161 മീറ്റർ നീളത്തിൽ 3 മീറ്റർ വീതിയിൽ വിട്ടുകിട്ടുന്നതിന് കളക്ടറുടെ അനുമതിയായി. വനം വകുപ്പ് വിട്ടു നൽകുന്ന സ്ഥലത്തിന് പകരം ചുങ്കത്തറയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം വിട്ടു നൽകും. ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ പ്രതിസന്ധിയിലായ റോഡ് നവീകരണം ഉടൻ ആരംഭിക്കാനാകും. 3.5 പതിറ്റാണ്ടായി നിലമ്പൂർ കാത്തിരിക്കുന്നതാണ് ബൈപ്പാസ് റോഡ്. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡിൽ OCK പടി മുതൽ വെളിയംതോട് വരെ 6 കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് റോഡ് വരുന്നത്. മുൻ UDF സർക്കാരിൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കെ 36 കോടി അനുവദിച്ച് 2016 ഫെബ്രുവരിയിൽ ബൈപ്പാസിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിരുന്നു. ഭൂമി വിട്ടു നൽകിയവർക്ക് 15.2 കോടി നഷ്ടപരിഹാരവും നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ 9 വർഷം ബൈപ്പാസിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ നടപടിയുണ്ടായില്ല. ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൌക്കത്ത് വിജയിച്ചതോടെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുകയും ബൈപ്പാസിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിനെ നേരിൽ കണ്ട് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിന് 35 കോടിയുടെ സാങ്കേതികാനുമതി ലഭിച്ചത്. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.